അമേരിക്കയും നാറ്റോയും മാത്രമല്ല, ഇനി ലോകം മുഴുവനെതിരെ വന്നാൽ പോലും അതിനെ ചങ്കൂറ്റത്തോടെ നേരിടുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട്, ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട്, അതിൻ്റെ കരുത്തും ശേഷിയും തങ്ങൾക്കുണ്ടെന്ന് തെളിയിച്ച് Russia ഏറ്റവും ഒടുവിൽ നടത്തിയ ആക്രമണത്തിലാണ് ലോകരാജ്യങ്ങൾ ഞെട്ടിത്തെരിച്ചിരിക്കുന്നത്. Russia ആകട്ടെ അവരുടെ ആണവായുധ ശേഖരം കാട്ടി തന്നെയാണ് ലോകത്തെ ഭയപ്പെടുത്തുന്നത്, പ്രത്യേകിച്ച് അമേരിക്കയെ. എന്തുകൊണ്ട് അമേരിക്ക നേരിട്ട് റഷ്യയുമായി ഏറ്റുമുട്ടുന്നില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ലോകത്തിലേക്ക് വെച്ച ഏറ്റവും വലിയ ആണവായുധ കലവറ സൂക്ഷിക്കുന്ന കാവൽക്കാരാണ് പുടിൻ, അതുപോലെ തന്നെ റഷ്യൻ ജനത എന്നുള്ളതാണ്. എന്നാൽ ആണവായുധ ശേഖരത്തിന്റെ വലിപ്പം ഇപ്പോഴുള്ളതിലും വർദ്ധിപ്പിക്കാനുള്ളൊരു തീരുമാനത്തിലാണ് Russia. ഇപ്പോഴുണ്ടായിരിക്കുന്ന ആണവ യുദ്ധത്തിന്റെ സൂചനയായി പുടിൻ ലോകത്തിനിത് നൽകുന്നു. ഉക്രൈന് ശക്തമായ പിന്തുണ പ്രഖ്യാപിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ വിരട്ടാൻ തന്നെയാണ്, അവരെ ഭയപ്പെടുത്താൻ തന്നെയാണ് പുടിൻ ഈ നീക്കം നടത്തുന്നത്. ഉക്രൈൻ ആരൊക്കെ പിന്തുണ പ്രഖ്യാപിക്കുന്നു അതൊക്കെ തന്നെ പുടിനെ ചൊടിപ്പിക്കുന്നു. വേണ്ടി വന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ ഒരു ഘട്ടത്തിൽ ആണവായുധങ്ങൾ പ്രയോഗിക്കുമെന്ന് വരെ പുടിൻ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ആരാണ് ഇനി നിങ്ങളെ രക്ഷപ്പെടുത്താനായി വരുന്നത്? അതെനിക്കൊന്ന് കാണണമെന്നാണ് പുടിന്റെ പരിഹാസം. യൂറോപ്യൻ രാജ്യങ്ങളുടെ മേൽ Russia ആണവായുധം ഇനി പ്രയോഗിച്ചാൽ അമേരിക്ക വരാൻ പോകുന്നില്ലെന്ന സൂചന പുടിൻ നൽകുന്നു. തന്നിഷ്ടപ്രകാരം തനിക്ക് എന്തും ചെയ്യാൻ സാധിക്കും, അമേരിക്കയെ ഭയപ്പെടുത്താനുള്ളത് തങ്ങളുടെ കലവറയിലുണ്ടെന്നാണ് പുടിന്റെ വാദം. ഉക്രൈൻ Russia സമാധാന കരാർ തീർപ്പാകാതെ വന്നതോടെയാണ് പുടിൻ പുതിയ ആണവായുധ ഭീഷണിയുമായി രംഗത്ത് വന്നത്. ഈ ഘട്ടത്തിൽ തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ ആണവായുധ കലവറ വർദ്ധിപ്പിക്കാൻ കൂടുതൽ ഒറേഷ്നിക് ആണവ മിസൈലുകൾ തയ്യാറാക്കുന്നുവെന്നും വേണ്ടി വന്നാൽ ഇത് ഏത് നിമിഷവും പ്രയോഗിക്കുമെന്നും പുടിൻ ഭീഷണി മുഴക്കുന്നത്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് പുടിന്റെ ഈ ഭീഷണി. ഒരു ഹൈപ്പർസോണിക് മിസൈലാണ് ഒറേഷ്നിക് മിസൈൽ. അതായത് ശബ്ദത്തേക്കാൾ അഞ്ച് മടങ്ങ് ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ആണവ മിസൈൽ. ബാലിസ്റ്റിക് മിസൈലിനെ ആണവ പോർമുന ഘടിപ്പിച്ചും ആക്രമിക്കാൻ ഇതിലൂടെ സാധിക്കും. എന്നാൽ ഇപ്പോൾ നിർമ്മിക്കുന്ന ആണവ ഒറേഷ്നിക് മിസൈലിന് ശബ്ദത്തേക്കാൾ അഞ്ച് മടങ്ങല്ല, പതിനൊന്ന് മടങ്ങ് വേഗതയിൽ കുതിക്കാൻ കഴിയുമെന്നാണ് റഷ്യൻ ആണവ ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. അതായത് ഒരു പ്രതിരോധ ശക്തിക്കും ഇതിനെ ട്രാക്ക് ചെയ്യാനോ വെടിവെച്ചിടാനോ കഴിയാത്ത അത്ര വേഗതയിൽ ഒറേഷ്നിക് കുതിക്കും. പതിനൊന്ന് മാക്, അതായത് ശബ്ദത്തിന്റെ പതിനൊന്ന് മടങ്ങ് വേഗതയിൽ ഈ മിസൈൽ കുതിക്കുന്നു. ലോകത്ത് ഇതുവരെയും ഇത്തരമൊരു മിസൈൽ ആരും തന്നെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കുക, വ്യോമ പ്രതിരോധ സംവിധാനം എന്ന രീതിയിൽ തടയിടാനൊന്നും തന്നെ ലോകത്തൊരു രാജ്യത്തിനും കഴിയില്ല. അതുതന്നെയാണ് പുടിനെ വേറിട്ട് നിർത്തുന്നത്. ഉക്രൈനിയൻ നഗരമായ ഡിനിപ്രോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ Russia ഒരു പരീക്ഷണം നടത്തിയിരുന്നു. അത് ഒറേഷ്നിക് മിസൈലായിരുന്നു പരീക്ഷിച്ചത്. ഈ ഹൈപ്പർസോണിക് മിസൈൽ മണിക്കൂറിൽ പതിമൂവായിരം കിലോമീറ്റർ വേഗതയിലെത്തിയെന്നാണ് ഉക്രൈൻ്റെ അന്വേഷണത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഉക്രൈനിയൻ സൈനിക കേന്ദ്രമായിട്ടുള്ള ലക്ഷ്യസ്ഥാനത്തെത്താൻ മിസൈൽ കേവലം പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് എടുത്തിട്ടുള്ളത്.
അസ്ട്രാഖാൻ മേഖലയിൽ നിന്നും വിക്ഷേപിച്ച നിമിഷം മുതൽ ഡിനിപ്രോ നഗരത്തിൽ അതിന്റെ ആഘാതം വരെ എത്താൻ റഷ്യൻ മിസൈലിന്റെ പറക്കൽ സമയം കേവലം പതിനഞ്ച് മിനിറ്റ് ആയിരുന്നുവെന്നാണ് ഉക്രൈനിയൻ മിലിറ്ററിയുടെ മെയിൻ ഡയറക്ടറേറ്റ് ഓഫ് ഇന്റലിജൻസ് തന്നെ പറയുന്നത്. അമേരിക്കയുടെ കരുത്തായിട്ടുള്ള താഡ് മിസൈൽ സംവിധാനം, പാട്രിയോട്ട് മിസൈൽ പ്രതിരോധ സംവിധാനം, ഇതൊന്നും തന്നെ Russia യുടെ ഒറേഷ്നിക്കിന് മുന്നിൽ പിടിച്ചു നിൽക്കില്ല എന്ന് സാരം. അതായത് ഇവരുടെ ഒക്കെ തന്നെ കണ്ണുവെട്ടിച്ച് വേണ്ടി വന്നാൽ ഇതിനെയൊക്കെ തന്നെ തകർത്തെറിഞ്ഞുകൊണ്ട് ഒറേഷ്നിക് മുന്നോട്ട് കുതിക്കുമെന്ന് മനസ്സിലാക്കുക. അന്തരീക്ഷത്തിന് തൊട്ടുമുകളിൽ റഡാറുകൾക്ക് ഒരു തരത്തിലും പിടികൊടുക്കാതെ തന്ത്രപരമായി ഇവയ്ക്ക് ഊളിയിട്ട് പോകാനായി സാധിക്കും. ഇങ്ങനെ പറക്കുന്ന ഈ ഹൈപ്പർസോണിക് മിസൈൽ വിസ്മയത്തെ തടയാൻ ലോകത്തൊരു സാങ്കേതികവിദ്യയും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അമേരിക്കയുടെ റഡാറുകൾക്ക് വിക്ഷേപണം കണ്ടെത്തി വരുമ്പോഴേക്കും അമേരിക്കയുടെ തന്നെ പകുതി ചാരമാക്കി ചാമ്പലാക്കി മാറ്റുമെന്നാണ് പുടിന്റെ അവകാശവാദം. അമേരിക്കൻ ഉപഗ്രഹങ്ങൾക്കാകട്ടെ ഇതിനെ ട്രാക്ക് ചെയ്യാൻ ഇതുവരെ സംവിധാനങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇതിനെ മുൻകൂട്ടി നശിപ്പിക്കാൻ കഴിയുക? ഒറേഷ്നിക്കിന്റെ ചലനാത്മകത വളരെ വ്യത്യസ്തമാണ്. ഇത് വിക്ഷേപിക്കാൻ വേണ്ടി മുൻപുള്ളതുപോലെ വലിയ കോൺക്രീറ്റ് സിലോകളൊന്നും തന്നെ നിർമ്മിക്കണ്ട. എടുത്തുകൊണ്ടുപോകാനായി ഭാരമുള്ള വസ്തുക്കളൊന്നും തന്നെയല്ല. ഈ മിസൈലുകൾ Russia യുടെ T U one sixty White Swan ബോംബറുകളിലോ heavy transport വിമാനങ്ങളിലോ ഒക്കെ കൊണ്ടുപോയി വിക്ഷേപിക്കാൻ കഴിയും. ഏറ്റവും നിസ്സാരമായി പറയുകയാണെങ്കിൽ ഒരു ട്രക്കിൽ കൊണ്ടുപോയി ഒരു വനത്തിനുള്ളിൽ വെച്ച് പോലും ഈ മിസൈലിനെ വിന്യസിക്കാൻ സാധിക്കും. മൊബിലിറ്റി ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ, ഇത് രണ്ടും നോക്കിക്കണ്ട് തന്നെയാണ് ഈ മിസൈലുകളെ വികസിപ്പിച്ചിട്ടുള്ളത്. വ്യോമാന്തരീക്ഷത്തിലൂടെ വിമാനത്തിലൂടെ വിക്ഷേപിക്കാനും കര വാഹനങ്ങളിലൂടെ കരയുദ്ധത്തിലുമൊക്കെ തന്നെ ഇവ വളരെ സേഫായി കൊണ്ടുപോയി വിക്ഷേപിക്കാനുമൊക്കെ കഴിയുമെന്നുള്ളതാണ് ഇതിനെ ഭയപ്പെടുത്തുന്നത്.
Malayalivartha Plus. Like, share and subscribe.